കഴിഞ്ഞ ദിവസങ്ങളിൽ നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ അമൃത സുരേഷും മകൾ അവന്തികയും രംഗത്തെത്തിയിരുന്നു. ബാല അമൃതയുടെ വീഡിയോകൾ വൈറലായതിനു പിന്നാലെ ബാലയുടെ രണ്ടാമത്തെ ഭാര്യയും ഡോക്ടറുമായ എലിസബത്തിന്റെ ഒരു വീഡിയോ കൂടി ശ്രദ്ധേയമാവുകയാണ് ഇപ്പോൾ. മിക്കപ്പോഴും ആരോഗ്യപരമായ കാര്യങ്ങളും മെഡിക്കൽ വിഷയങ്ങളുമൊക്കെയാണ് വീഡിയോയിലൂടെ പറയാറുള്ളത്. അത്തരത്തിൽ പുതിയൊരു വീഡിയോയുമായിട്ടാണ് Elizabeth ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിലവിൽ അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ് Elizabeth. ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ മുന്നിൽ നിന്നുമാണ് പുതിയൊരു വീഡിയോയുമായി Elizabeth എത്തിയിരിക്കുന്നത്. മെന്റൽ ഹെൽത്തിനെ കുറിച്ചാണ് പുതിയ വീഡിയോയിൽ താരം സംസാരിക്കുന്നത്. എന്നാൽ വീഡിയോയിലെ കമന്റ്സ് മുഴുവൻ കഴിഞ്ഞ ദിവസമുണ്ടായ അമൃത ബാല വിഷയത്തെക്കുറിച്ച് തന്നെയായിരുന്നു. ബാലയുമായി വേർപിരിഞ്ഞോ എന്നും ചിലർ എലിസബത്തിനോട് ചോദിക്കുന്നുണ്ട്. അമൃതയും മകളെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കൂടുതൽ കമന്റുകളും. പാപ്പുവിനെ വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് ആളുകൾ പരിഹസിക്കുന്നു. മകളെ ഇത്തരം ആക്രമണങ്ങളിലേക്ക് വലിച്ചിട്ട ബാലയെക്കുറിച്ച് നിങ്ങളും സംസാരിക്കണം. സത്യം നിങ്ങൾക്കും അറിയുന്നതല്ലേ, മിണ്ടാതിരിക്കരുത്. ആരുമില്ലെന്ന തോന്നലുകളിൽ ഡിപ്രഷനാണെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണിക്കണം. മറ്റു അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോകാറുണ്ട്, അതിന് ആർക്കും കുഴപ്പമില്ല. എന്നാൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് വീഡിയോയിൽ Elizabeth പറയുന്നത്. എന്നാൽ ഇപ്പോൾ Elizabeth മെന്റൽ ഹെൽത്ത് അവയർനെസ് വീഡിയോയുമായി എത്തിയിരിക്കുന്നത് ബാലയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചോദിക്കുന്നത്.